ഇരുവൃക്കകളും തകരാറായ കായംകുളം സ്വദേശി ചികിത്സാ സഹായം തേടുന്നു. കായംകുളം നഗരസഭ പുള്ളിക്കണക്ക് 23-ാം വാർഡിൽ കരുമത്തലയ്ക്കൽ വീട്ടിൽ വിഷ്ണുവാണ് കരുണയുള്ളവരുടെ കനിവ് തേടുന്നത്. ആലപ്പുഴ ജില്ലയിൽ കായംകുളം നഗരസഭ പുള്ളിക്കണക്ക് 23-ാം വാർഡിൽ കരുമത്തലയ്ക്കൽ വീട്ടിൽ വിഷ്ണുവിന്റെ രണ്ട് വൃക്കകളും തകരാറിലായി മാറ്റിവെക്കേണ്ട സാഹചര്യത്തിലാണ്. ഡയബറ്റിക് രോഗിയും ഹാർട്ട് സംബന്ധമായ അസുഖവുമുള്ളതിനാൽ ഇപ്പോൾ വെന്റിലേറ്ററിന്റെ സഹായത്തോടെ ആഴ്ചയിൽ 4 ഡയാലിസിസ് വരെ ചെയ്തു വരികയാണ്. പതിനായിരക്കണക്കിന് രൂപയാണ് ആഴ്ചയിൽ ചിലവാകുന്നത്. അച്ഛനും അമ്മയും സഹോദരിയും നേരത്തെ തന്നെ മരണപ്പെട്ടതിനാൽ വിഷ്ണു ഇപ്പോൾ ഒരു അകന്ന ബന്ധുവിന്റെ സംരക്ഷണത്തിലാണ് കഴിയുന്നത്.
ശ്രീ വിഷ്ണുവിന് 35 വയസ്സ് മാത്രമാണ് പ്രായമുള്ളത്. അച്ഛനും അമ്മയും സഹോദരിയും നേരത്തെ മരണപ്പെട്ടു. അടുത്ത ഒരു ബന്ധുവിന്റെ സംരക്ഷണയിലാണ് വിഷ്ണു കഴിയുന്നത്. ഏകദേശം പതിനായിരക്കണക്കിന് രൂപ ഒരാഴ്ചയിൽ മാത്രം വിഷ്ണുവിന്റെ ചികിത്സയ്ക്ക് വേണ്ടി ചിലവഴിക്കുകയാണ്. ഇപ്പം വിഷ്ണുവിന്റെ ദൈനംദിന ചിലവിനും മരുന്നിനുമൊക്കെയായി വല്ലാതെ പ്രയാസപ്പെടുകയാണ്. അദ്ദേഹത്തിന്റെ ചികിത്സാർത്ഥം ഉദാരമതികളായിട്ടുള്ള നല്ലവരായ എല്ലാ ആളുകളുടെയും സഹായം ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. തീർച്ചയായും ഈ ചെറുപ്പക്കാരന്റെ ജീവൻ നിലനിർത്തുന്നതിന്, തുടർ ചികിത്സ നടത്തുന്നതിനും കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നതിനും നല്ല ആശുപത്രിയെ സമീപിക്കേണ്ടതായിട്ടുണ്ട്. അതിനുവേണ്ട എല്ലാ സഹായങ്ങളും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
വീടും വസ്തുവും ബാങ്കിൽ ലോണിലാണ്. അത് ജപ്തിയുടെ ഭീഷണിയിലുമാണ്. 35 വയസ്സ് മാത്രം പ്രായമുള്ള വിഷ്ണു ഒരു ഓട്ടോറിക്ഷ തൊഴിലാളിയാണ്. എന്നാൽ ഈ സാഹചര്യത്തിൽ വിഷ്ണുവിന് ജോലിക്കും പോകാൻ കഴിയുന്നില്ല. വിഷ്ണുവിന്റെ തുടർ ചികിത്സയ്ക്കായി സാമ്പത്തികമായി സഹായിക്കുന്നതിന് സുമനസ്സുകളുടെ സഹായം തേടുകയാണ് വിഷ്ണു. News bureau, Kayamkulam.